Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. കേരളത്തിൽ കുടിശ്ശികയായി മാറിയിരിക്കുന്ന നാല് മാസത്തെ kshema pension തുകയായ ആറായിരത്തി നാനൂറ് രൂപയുടെ pension തുക വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നടന്നു വരികയാണ്. കുടിശ്ശിക pension പൂർണ്ണമായി സർക്കാർ ഉടൻ വിതരണം ചെയ്യണമെന്നും അതിനായി സർക്കാർ പിരിച്ച സാമൂഹ്യ സുരക്ഷാ pension സെസ്സിന്റെ കണക്കുകൾ വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി നൽകിയ ഹർജി ഹൈക്കോടതിയിലും, kshema pension വിതരണം ചെയ്യുന്നതിനായി കൂടുതൽ കടമെടുക്കുന്നതിനായി കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി കുറച്ച ഉത്തരവുകൾ റദ്ദാക്കി ഇടക്കാല ഉത്തരവ് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലും ഹർജി നൽകിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷന് പുറമെ മറ്റ് പദ്ധതി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ഇരുപത്തി ആറായിരം കോടി രൂപ കേന്ദ്രം അനുവദിക്കണമെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ക്ഷേമ പെൻഷനുള്ള സെസ്സിലൂടെ ലഭിച്ച തുകയുടെ കണക്കുകൾ ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നവംബർ മാസം വരെ സെസ്സിലൂടെ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ലഭിച്ചത്. ഒരു മാസത്തെ kshema pension നൽകുവാനുള്ള തുകയ്ക്ക് ഇത് തികയുകയുള്ളൂ. ആയിരം രൂപയിൽ താഴെയുള്ള മദ്യത്തിന് കുപ്പിക്ക് ഇരുപത് രൂപയും അതിന് മുകളിലുള്ളതിന് കുപ്പിക്ക് നാൽപ്പത് രൂപയും ചുമത്തിയത് വഴി നവംബർ മുപ്പത്തൊന്ന് വരെ നൂറ്റി നാൽപ്പത് കോടി രൂപ ലഭിച്ചു. പെട്രോളിനും ഡീസലിനും രണ്ട് രൂപയായിരുന്നു ലിറ്ററിന് സെസ്. നവംബർ മുപ്പത്തൊന്ന് വരെ ഇതിലൂടെ അറുന്നൂറ് കോടി രൂപയും ലഭിച്ചു. സെസ്സിലൂടെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് പ്രതീക്ഷിച്ചത്. നാല് മാസം കൂടി സെസ് പിരിവ് ഉണ്ടെന്നതിനാൽ അത്രയും തുക ലഭിക്കാമെന്നാണ് പ്രതീക്ഷ. ഒരു വർഷം pension നൽകാൻ വേണ്ടത് പതിനൊന്നായിരം കോടി രൂപയാണ്. അതിനാൽ സെസ് പിരിവിലൂടെ മാത്രം എല്ലാ മാസവും pension വിതരണം സാധ്യമാവില്ലെന്നും അതിന് വായ്പ എടുക്കേണ്ടി വരുമെന്നുമാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിൽ കൂടുതൽ തുക വായ്പ എടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ സമ്മതം നൽകിയാൽ മാത്രമേ കുടിശ്ശിക പെൻഷന്റെ ആറായിരത്തി നാനൂറ് രൂപ പൂർണ്ണമായും വിതരണം ഉണ്ടാവുകയുള്ളൂ. മരുന്നിനും മറ്റ് അവശ്യ ചിലവുകൾക്കുമായി ക്ഷേമ പെൻഷനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് pension തുക വൈകാതെ തന്നെ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള pension ഗുണഭോക്താക്കളുടെയും വിവിധ രാഷ്ട്രീയ സംഘടനകളുടെയും പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിൽ ജനുവരി മാസം ഇരുപത്തിയഞ്ചിന് നിയമസഭാ സമ്മേളനം കൂടി നടക്കുന്ന സാഹചര്യത്തിൽ ഒരു മാസത്തെയെങ്കിലും സാമൂഹ്യ സുരക്ഷാ pension വിതരണം ചെയ്യുന്നതിനായി സംസ്ഥാന സർക്കാർ തിരക്കിട്ട നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനായി സഹകരണ സംഘങ്ങളിൽ നിന്നടക്കം വായ്പ സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ടെന്ന ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജനുവരി മാസം അവസാനം ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക.
സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിൽ വരുന്ന ഉത്തരവിനെ അനുസരിച്ചായിരിക്കും പിന്നീട് pension കുടിശ്ശിക വിതരണം ഉണ്ടാവുക.